ഹലോ പ്രിയപ്പെട്ടവരെ, ഇവിടെ കാറ്റ് തുടങ്ങി കേട്ടോ. നല്ല കാറ്റായിരിക്കും ഇനി മുതൽ. നമ്മുടെയൊക്കെ ഫോണിലെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചിട്ട് പിന്നീട് ഒരിക്കലും വിളിക്കാതെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ നമ്പറുകളൊക്കെ ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിരിക്കും, ചിലപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം എടുക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസിൻ്റെ കാര്യത്തിനൊക്കെ നമ്മൾ വേണ്ടി വിളിച്ചിട്ട് സേവ് ചെയ്ത് വെച്ച നമ്പറുകളുണ്ട്. ഞാൻ ആ നമ്പറുകളെ കുറിച്ചല്ല കേട്ടോ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ആ നമ്പറുകളൊക്കെ ഒരേ സമയത്ത് നമുക്കോ അല്ലെങ്കിൽ ഇനി വേറൊരാൾക്കോ ആവശ്യം വന്നാൽ അത് ഉപകരിക്കും. ഒന്നുകിൽ അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ചില ആളുകളുണ്ട് നമ്മൾ വിളിച്ചാൽ മാത്രം ഫോൺ എടുക്കും, ഇങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കില്ല. എപ്പോഴും നമ്മളായിരിക്കും അവരെ അങ്ങോട്ട് വിളിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളവരെയും താല്പര്യമുള്ളവരെയാണല്ലോ നമ്മൾ ഫോൺ വിളിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്ന ചിലരുണ്ടാവും. അവരിങ്ങോട്ട് വിളിക്കില്ല, അവർക്ക് എപ്പോഴും തിരക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണമൊക്കെ ആയിരിക്കും. എന്നാലും നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹം വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ അവരോട് സ്വാഭാവികമായിട്ടും ചോദിക്കും, തിരക്കാണോ, സമയമുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ തുടക്കത്തിൽ അവർ പറയും തിരക്കൊന്നുമില്ല, പറഞ്ഞോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഉടനെ തന്നെ തിരക്കാണ് അല്ലെങ്കിൽ വേറൊരു കോള് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കോണ്ടാക്ട് നമ്പർ ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യണം കേട്ടോ. കാരണം ആ ഒരു കോണ്ടാക്ട് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനം ഒരു കാലത്തും ഉണ്ടാവാൻ പോണില്ല. അതുപോലെ നമ്മൾ ഫോൺ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവരെ എന്തിനാണ് ഫോൺ വിളിക്കുന്നത്? സ്നേഹ സംഭാഷണങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടിയിട്ട് അവരോടൊരു താല്പര്യം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അവരോട് അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്. അവരിങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്നത് അവർക്ക് നമ്മുടെ മനസ്സിലൊരു സ്ഥാനം കൊടുക്കുന്നത് കൊണ്ടാണ്. എന്നാൽ സംസാരിച്ച് തുടങ്ങി കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങോട്ട് കുത്തുവാക്കുകൾ പറയുന്ന ആൾക്കാരുണ്ടാവും, നമ്മളെ കൊള്ളിച്ച് സംസാരിക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ അവരെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ ഈ വ്യക്തികൾ മുഖാന്തരം നമുക്കെപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുവാനും നമുക്ക് നെഗറ്റീവ് വൈബ് ഉണ്ടാകുവാനും മാത്രമേ ഇതുകൊണ്ട് ഉപകരിക്കുകയുള്ളൂ. മൂന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരാവശ്യം വരുമ്പോൾ മാത്രമേ അവർ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കുക. അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ ഇത് നമ്മൾ കേട്ടിട്ട് അവർക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. അവർക്ക് ഇത്തിരി സന്തോഷമുള്ള സമയത്ത് അവരെ നമ്മളെ വിളിക്കില്ല. അവർക്ക് ബുദ്ധിമുട്ടും ദുഃഖങ്ങളും മാത്രം ഉള്ളപ്പോൾ അവരിങ്ങോട്ട് വിളിച്ച് സംസാരിക്കും. നമ്മുടെ ഒരു ദുഃഖാവസ്ഥയിൽ നമുക്കിപ്പോൾ ഒരു അസുഖം ഉണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ആ വിശേഷങ്ങൾ ചോദിക്കുകയില്ല, തിരക്കുകയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഈ കോണ്ടാക്ട് കൊണ്ടും നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മളൊക്കെ സ്നേഹത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന പേരിൽ വീണ്ടും വീണ്ടും അങ്ങോട്ട് പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കാറുണ്ടല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അവർ അത് നമ്മളെയൊക്കെ അത്ര വാല്യൂ ഒന്നും കൽപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് നമ്മുടെ സമയം വേസ്റ്റ് ആക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ ടൈപ്പിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റുകൾ നിങ്ങൾക്ക് പലപ്പോഴായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളിപ്പോഴേ സഫർ ചെയ്ത് സഫർ ചെയ്ത് അത് വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട കാര്യങ്ങളില്ലല്ലോ അല്ലേ? കാരണം ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ ഒരു 2 വർഷം മുമ്പുള്ള നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റുകളൊന്ന് പരിശോധിച്ചാൽ മതി. അന്ന് വിളിച്ചുകൊണ്ടിരുന്ന, അന്ന് മിണ്ടിക്കൊണ്ടിരുന്ന, സ്നേഹത്തിലായിരുന്ന പലരും ഇന്ന് നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലില്ല, നിങ്ങളോട് മിണ്ടുന്നില്ല. കാരണം എന്താണ്? നാളെ ഒഴിവാക്കപ്പെടേണ്ട ചില ബന്ധങ്ങളുണ്ട്. അതറിഞ്ഞ് ഇന്നേ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ക്ലിയർ ആക്കിക്കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല സൗഹൃദങ്ങളും നല്ല നല്ല ബന്ധങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. Tata, bye bye.